വാക്കർ അദാലത്ത് ഫ്രീയാണ്.
ഇവിടെ പതുക്കെ പോ.
വാക്കർ അദാലത്ത് ഫ്രീയാണ്.
കനകക്കുന്ന് പാലസ്.
കൃഷ്ണന്റെ പടമൊക്കെ ഉണ്ട്, ഇപ്പം അതൊന്നുമില്ല, എല്ലാം പോയി.
കണ്ടോ, നല്ല തിരക്ക്.
വേണ്ട.
അതുകൊണ്ട് അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് നമുക്ക് കാണാം.
ആ, അതിന്റെ അകത്തോട്ട് കയറുമ്പോ തിരക്കറിയാം.
തിരിച്ചു വരുമ്പം കയറാൻ നമ്മൾ വണ്ടി എവിടെ ഇടും?
അതൊക്കെ അപ്പത്ത്.
ശംഖുമുഖത്ത് നല്ല തിരക്ക് തന്നെ.
സൈഡിനകത്ത് തിരുപ്പതിയുടെ കാര്യം അറിഞ്ഞാ?
ഇല്ല, ലഡു.
ആ ലഡുവില് ഇത് ബീഫ് കൊഴുപ്പ്.
മൃഗക്കൊഴുപ്പല്ലേ?
ആ ആ
ലഡുല.
അത് ചുമ്മാതെ അമ്പാടി എന്താണ്?
അല്ലല്ല, അതുള്ളത് തന്നെ. അതുള്ള അത് സയന്റിഫിക്കലി തെളിഞ്ഞു ഇത്.
അതെ അതെ, ഇവരിനിപ്പോ ഈ രാഷ്ട്രീയത്തിന്റെ
അതുള്ളത് തന്നെ. അല്ല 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 അല്ല, അതുള്ളത് തന്നെ.
അമ്പാടിപ്പോ ചുമ്മാ സ്വിച്ചിട്ട് കളിക്കുവാണ് കേട്ടാ.
വളയല്ലേ, അതുകൊണ്ട് അപ്പൊ അത് വളയാണോ?
ഇതാക്കി ഞാൻ അയ്യോ
ഇതാ.
തിന്നാനുള്ള.
ചേട്ടൻ ജോലിക്ക് പോകണ്ടായിരുന്നോ?
ശനിയാഴ്ച.
അവധിയാ?
അവധിയൊന്നുമല്ല, ഇന്ന് പോകണ്ടാണ്, ഞാൻ പോയില്ല.
ഞാൻ പോ ഇന്ന് അവധിയായിരിക്കും. മറ്റേ ശ്രീനാരായണ ഗുരു.
അതൊക്കെ കഴിഞ്ഞ്.
ആ, ഇന്ന് അവധിയൊന്നും ഇല്ല ശ്രീകുട്ടാ.
ഇന്ന് കണ്ട് നോക്കാം, അപ്പൊ അറിയാം.
കലണ്ടറിൽ ഇന്ന് അവധിയാണാ
പറഞ്ഞ ഞാൻ പറയില്ല,
അമ്പാടിക്കാ? ആ,
ആ, അതെ, ആ അമ്പാടിയപ്പനെ അറിവേ ഇല്ല.
ഞാൻ ഒന്നും പറയില്ല, കാരണം അപ്പം പറഞ്ഞേക്കാം.
കൊച്ചല്ലേ അമ്പാടി.
അമ്പാടി അതെന്താ അത്?
ഏ ഏ
അതെങ്ങനെയാടാ?
പക്ഷെ നമ്മളെല്ലാം വയസ്സരല്ലേ?
അത് ഒട്ടിച്ച് വെച്ചാ നിനക്കത് ഉണ്ടായിരുന്നാ?
ശ്രീകുട്ടൻ്റെ ഉണ്ട്.
ഏ ആ, ചുമ്മാ എല്ലാ ആളും ഭയങ്കരന്മാരാണ്.
ശ്രീകുട്ടൻ്റെ കയ്യിലുണ്ട്. ആ, സൈറ്റ് മാത്രമേ ഉള്ളൂ എനിക്ക് ഇച്ചിരി ഇത് തരുന്നത്. ബാക്കി എവിടെ ചെന്നാലും ചവിട്ടി തേക്കും.
ഏ ഏത്
ബാക്കി എവിടെ ചെന്നാലും ചവിട്ടി തേക്കും.
അതൊന്നുമില്ല അമ്പാടി, അത് അമ്പാടിയുടെ തോന്നലാണ്.
തന്നെ തന്നെ.
നല്ല കാര്യം ആര് ചെയ്താലും അത് പ്രശംസനീയമാണ്.
ഓന് കയറി പോവാം.
ഹോട്ടലിലെത്താ
ചെറിയ വണ്ടി പോയി.
ഇട്ട്
ഏത്?
ആ ചീത്തയായത്
വരുമായിരുന്നു വിഷ്ണു ആദ്യം വാങ്ങിച്ച സെന്നില്.
എനിക്കൊന്ന് ഇതിലങ്ങനെ കാണുമായിരിക്കും.
ടൊയോട്ട വിസിലറാ
ഉണ്ടോ?
കാണും കാണും, നമ്മൾ AC മാത്രമല്ലേ ഇടുന്നുള്ളൂ.
എന്തോന്നൊരു പേരല്ലേ ഇതിന്?
ആ പോകുമ്പോ ഓറഞ്ച്
ഇത് തിരക്ക്.
ടൊയോട്ട വെൽഫെയർ, വെൽഫെയർ അങ്ങോട്ട് പോയി, ഇപ്പൊ അപ്പുറത്തോട്ട് പോയി.
ചുവപ്പ്. ഏ എന്നിട്ട് പോയി തിരിച്ചാ നമ്മ അങ്ങോട്ട് പോകുമ്പോ
ഇങ്ങനെ
ശ്രീകുട്ട,
അങ്ങോട്ട് പോകും. ആ
എന്ത് എന്ത്
കൈയൊക്കെ മാറ്റി ചുമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സംസാരിക്കുന്നു.
ഏതുണ്ട്?
അത് ആളുകൾ കയറി
സ്കോഡ
ഇന്ന് പരിപാടി
ഇരിക്കുകയല്ലേ സതി.
ഫോർ വീൽ ഡ്രൈവാ.
കളിയുണ്ടല്ലേ?
നോക്ക്, ലൈറ്റൊക്കെ ഇട്ട് ആളുകളല്ലേ
അതെന്തോ അവിടെ പരിപാടി
ഓ ഫുള്ള് എന്നെ നടക്കേ പരിപാടി നടക്കേ.
അവ വെളുത്ത നിറത്തിൽ കാണും.
ഇരിക്കണതാ.
ഓ
നിങ്ങൾ ഇന്നാളെ കണ്ടില്ലേ?
ആ ഞങ്ങൾക്ക് കാണണം എങ്ങനെ? ഞങ്ങൾ അതിലങ്ങ് പോയില്ലേ?
നിങ്ങൾ കണ്ടാ?
ഞങ്ങൾ ഞങ്ങൾക്കല്ലേ വിട്ട പാറപ്പുറത്തൂടെ കയറി.
ഞങ്ങളും ഇതിലേ തന്നെ ശംഖുമുഖത്ത് പോയി. നിങ്ങൾ ഇതിലേ അല്ല അല്ലേ?
അത് ഒരു വണ്ടിയുടെ പുറകെ
ഏസി കുറച്ചിട്ടേക്കണ സ്പീഡ് കുറവ്.
ആ ഇരിക്കുന്നത് ആളുകളാ. ഇനിയിപ്പോ ഒരു ഡാൻസ് എന്തായാലും പഠിക്കണം.
ഓ
പഴയ മോഡലല്ലേ?
നമ്മ ഇപ്പൊ എവിടെയാ കയറുന്നത്?
അതാ യൂണിവേഴ്സിറ്റിയിൽ എവിടെ ഇടാൻ പറ്റുമോ?
ഇവിടെയാ. ഇപ്പൊ ഇവർ കറങ്ങി വരണം.
പക്ഷെ വണ്ടി ഇടാൻ സ്ഥലമില്ല.
അതൊക്കെ പറ്റും, ഇവർ സമാധാനപ്പെട്ടു.
അരുണേ തന്നെ കയറണോ?
ഇവരെ കറങ്ങി വന്നാൽ
അത്രയും ആളുകളാ.
വോളിബോൾ ഫുട്ബോൾ എന്തെങ്കിലും.
ഒന്ന് കറങ്ങി വരുമ്പോ ശരിയാ. പയ്യെ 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 വരണം.
ഇല്ല ഇല്ല ഇല്ല, വണ്ടി ഇടാക്കൂല.
ഇവരല്ല അപ്പത്ത് നോക്കാം.
അപ്പുറത്തൊന്നും ഇടാക്കൂല, നിറച്ച് വണ്ടികളിരിക്കണം.
ബൈക്കല്ലേ ഇതിന്റെ മുമ്പിൽ നോക്കാം.
പോവൂല, പറ്റൂല.
പറ്റുമോ? ഏതെങ്കിലും വണ്ടിക്കാരന്മാരെ പോവും.
ഈ ഓട്ടോറിക്ഷ സെൽഫ്, ഈ ഓട്ടോറിക്ഷ തന്നെ സെൽഫായിട്ട് ആരും ഓട്ടിക്കില്ല അല്ലേ?
അപ്പൊ പയ്യെ പോയാൽ മതി.
ഓട്ടോറിക്ഷ.
ഇവിടെ എങ്ങും ഇടാൻ പറ്റൂല കേട്ടോ.
ആ അവ 2-3 ബൈക്കില്ലെങ്കിൽ കയറ്റില്ല. അതിന് ഇപ്പൊ നേരെ പോവാ.
ആ ബൈക്കിന്റെ ഇടയിൽ വെക്കിടാക്കൂല.
ശകമോകല്ലേ?
അല്ല, ശംഖുമുഖം നമുക്ക് ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും കഴിക്കണം.
ആ അപ്പൊ ഞങ്ങൾ അപ്പത്തൊന്നുമില്ല.
ഓ അപ്പുറത്ത് പോ, പതുക്കെ പോ, പതുക്കെ പോ.
ഓ ഈ ലൈറ്റിൻ്റെ ഒക്കെ വരാം. കാരണം ഇവ ഏതെങ്കിലും വണ്ടി മുമ്പ് ഇട്ടാ
അത് അന്നഭവനി പോണോ?
അല്ല, അമ്പാടി അവിടെ ഒന്നും കയറിയിട്ടില്ല അല്ലടാ.
ഏ എവിടെ?
ആ ഹോട്ടലിൽ നീ കയറിയിട്ടില്ല. അവിടെ താഴെ ഒരു ഹോട്ടലുണ്ട്.
ആ എവിടെ?
അവിടെ ചെന്ന് വന്നാൽ ചൂട് വെള്ളം, അത് കൈ കഴുകാൻ അവിടെ തോർത്ത് ഒക്കെ തരും.
ഇവിടെ എന്തോന്നാണ്?
തട്ടുകട നല്ല ചെലവാണ്.
അത് അന്നേ പോണോ? അന്ന
ഇവിടെ തിരിയാൻ പറ്റുമോ? ഇപ്പൊ എന്താ എവിടെ പോയി?
പോ പോ, മറ്റേ ഹോട്ടല്.
മറ്റേ ആളത്തല്ല എവിടാ?
ആ മറ്റേ ഹോട്ടൽ പോട്ട്, നേരെ പോ.
ആരെയാണ് ബസ്സിന്റെ
അന്ന അന്ന
ആയുർവേദ കോളേജിൻ്റെ അടുക്ക
ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് കിഴക്കേക്കോട്ടയിൽ പോയി ഒരു ഹോട്ടലുണ്ട്, അവിടെ കഴിക്കാം. അല്ല ഇല്ല, കിഴക്കേക്കോട്ടയിലെ ഹോട്ടലും കൊള്ളാം.
ഏതെങ്കിലും അതൊക്കെ സ്ഥലത്തായിരിക്കും.
ഏത് അന്നഭവനാ?
ആ അന്യ.
കൊച്ചിന് വിശക്ക.
അല്ല, കൊച്ചിന്നാള് പോയി. നമ്മളൊരിക്കൽ പോയി, അല്ലാതെ ഇന്നാള് അത് നിങ്ങൾ പോയല്ലേ?
രാജേഷ് അപ്പന്
ആ റോഡ് സൈഡിൽ ഒരു
എന്ന് പോയി?
ഇവര് എന്നും തിരുവനന്തപുരത്ത് പോകും അമ്പാടി.
മാസമായി.
ആ പോട്ട്,
എന്നും തിരുവനന്തപുരത്താണ് പോണേ ഇപ്പൊ.
ആ പോട്ട്. അത്
ഒരു 5 ദിവസം മുന്നേ ഞാന് രാജേഷപ്പ ഉമ്മച്ചിറ്റ കുഞ്ഞുണ്ണി കണ്ണൻ ചേട്ടനും കൂടെ XUVയിൽ പോയി.
അത് തിരിച്ചു വന്നപ്പം 12 മണി, 8 മണിക്ക് പോയി തിരിച്ചു വന്നപ്പം 12, 1 മണി ആവാനായി. അപ്പോഴാണ് വന്നത്. അല്ലേ മുത്തശ്ശി?
ഉം. ഓ, ഇതാണ് സ്റ്റുഡിയോ അല്ലേ? പൊന്നിന്റെ ഇതാണ് അവിടുത്തെ നിങ്ങൾ ഇന്നാള് കയറിയ?
ഓ ഓ.
ഏ?
ഓ.
അതാ റിലയൻസ് എന്നൊക്കെ പറഞ്ഞ.
അല്ല, ഇത് തന്നെ.
ഓ, സ്റ്റുഡിയോയിലാണോ?
ഓ.
റിലയൻസിന്റെ കമ്പനി തരുന്നൊക്കെ
ഓ ഓ ഓ ഓ.
ഏ ടാറ്റ.
ഇതാണോ? ഇവിടെയാണോ കയറിയേ?
എന്ത്?
പണിക്കൂലി കുറവാണെന്നുണ്ട്.
എന്ത്?
നിങ്ങൾ എവിടെയാണ് കയറിയ?
ഇവിടുത്തെ.
സ്റ്റുഡിയോയിലോ?